നമസ്കാരം. പത്തനംതിട്ടയിൽ വീണ ജോർജിനെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കി ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നത് ചെങ്ങന്നൂർ മോഡൽ വെച്ചുകൊണ്ടാണ്. ഇവിടെ മത്സരിപ്പിച്ചാൽ വീണ ജോർജിന് അനുകൂലമായി ഓർത്തഡോക്സ് വോട്ടുകൾ സ്വരുക്കൂട്ടാം എന്നാണ് പ്രതീക്ഷ. എന്നാൽ സഭാ തർക്കമാണ് മണ്ഡലത്തിൽ CPM-ന് വിലങ്ങുതടിയായി മാറുന്നത്. സുപ്രീം കോടതി നടപ്പിലാക്കാൻ തയ്യാറാകാത്ത സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭയ്ക്ക് വലിയ എതിർപ്പാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഇന്ന് മന്ത്രിസഭ ഉപസമിതി വിളിച്ചുകൂട്ടുന്ന ചർച്ചയിൽ പങ്കെടുക്കാതെ സഭ വിട്ടുനിൽക്കുന്നത്. സഭാ തർക്ക പരിഹാരത്തിനായി സർക്കാർ നിയമിച്ചിട്ടുള്ള മന്ത്രിസഭാ ഉപസമിതി ഇന്ന് വിളിച്ചുകൂട്ടിയതിനു തന്നെ വോട്ടുറപ്പിക്കൽ നയത്തിന്റെ ഭാഗമായായിരുന്നു. എന്നാൽ യാക്കോബായക്കാർക്ക് വേണ്ടി കോടതി വിധി നടപ്പിലാക്കാത്ത സർക്കാരിന് പിന്തുണ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് പൊതുവിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ നിലപാടും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്നും ആരെയും പ്രത്യേകിച്ച് പിന്തുണയ്ക്കുന്നില്ലെന്നും ഓർത്തഡോക്സ് സഭാ വക്താവ് ഫാദർ ജോൺസ് അബ്രഹാം പറഞ്ഞിട്ടുണ്ടെങ്കിലും പള്ളി തർക്കത്തിൽ പ്രശ്നം ഗുരുതരമായി മാറുകയാണ്. തുടർച്ചയായുള്ള കോടതി വിധികൾ നടപ്പിലാക്കി തരാതിരിക്കുന്ന നീതി നിഷേധം സഭാമക്കൾ ഗൗരവമായി കാണുമെന്നും തിരഞ്ഞെടുപ്പിൽ അതനുസരിച്ചുള്ള പ്രതികരണമാകും ഉണ്ടാകുക എന്നും ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി ബിജു ഉമ്മനും വ്യക്തമാക്കി. LDFനു വേണ്ടി കഴിഞ്ഞ തവണ പരസ്യമായി ചെങ്ങന്നൂർ ഉപതിരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച വ്യക്തികളാണിവരെല്ലാം. എന്നാൽ ഇത്തവണ ഒരു മുന്നണിയോടും അനുകൂലമായ നയം പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ഓർത്തഡോക്സ് സഭ വക്താവ് ഫാദർ ജോൺസ് അബ്രഹാം പ്രതികരിച്ചു. പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന വീണ ജോർജ് സഭാംഗമാണെന്നല്ലാതെ അവർ സഭ പറഞ്ഞിട്ട് നിൽക്കുന്നതല്ല, സഭയുടെ താൽപര്യങ്ങളല്ല വീണയ്ക്കെന്നുമാണ് സഭാ നേതൃത്വം വിലയിരുത്തുന്നത്. UDF സ്ഥാനാർത്ഥി നിർണയം കൂടി പരിഗണിച്ച ശേഷമേ ഇക്കുറി നിലപാട് സ്വീകരിക്കുകയുള്ളൂ. ചെങ്ങന്നൂരിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് CPA vote പിടിച്ചത്. എന്നാൽ കോടതി വിധിക്കു ശേഷം ഈ നിലപാട് മാറുകയായിരുന്നു. അനുകൂലമായ കോടതി വിധികളുള്ളപ്പോഴും ഓർത്തഡോക്സ് വിശ്വാസികളെ പള്ളികളിൽ കയറ്റാൻ സമ്മതിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുന്നവരെ പിന്തുണയ്ക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ വിധി നടപ്പിലാക്കി തരാൻ ആരുമില്ല. ഇക്കാര്യത്തിൽ കുറച്ചെങ്കിലും അനുകൂലമായി പ്രതികരിച്ചത് BJPയിലെ ശ്രീധരൻപിള്ള മാത്രമാണ്. അത് ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നും ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി പ്രതികരിക്കുന്നു. ഇതോടെ പിള്ള പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ പിന്തുണയ്ക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിമല വികാരം മുതലെടുക്കാനാണ് BJP ഒരുങ്ങുന്നത്. ശബരിമല സഭാവിധികളിലെ ഇരട്ടത്താപ്പ് ചർച്ചയാക്കാനാണ് ഈ വിഷയത്തിൽ UDFും നിലപാട് കൈക്കൊള്ളുന്നത്. ഇക്കുറി മറ്റു മണ്ഡലങ്ങളിൽ ഓർത്തഡോക്സ് സഭയുടെ പരിപൂർണ പിന്തുണ UDFന് നൽകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. യാക്കോബായ സഭ തങ്ങളുടെ പിന്തുണ ആർക്കാണെന്ന കാര്യത്തിൽ ഇതുവരെ മനസ്സു തുറന്നിട്ടില്ല. UDF convener Benny Behanan ഇത്തവണ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ യാക്കോബായ സഭയുടെ പിന്തുണയും UDFന് പോയേക്കാമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.